പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗായത്രിയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഗായത്രി ഒടുവിൽ വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് ഒന്ന് നടുങ്ങിപ്പോകുന്ന ദേവബാല ഇതേ തുടർന്ന് ഗായത്രിയോട് അടുപ്പം കാണിച്ചുകൊണ്ട് എത്തുകയാണ്. പക്ഷേ ദേവബാലയോട് ഇനിയും നിന്റെ ചതികളുമായി എൻ്റെ അടുത്തേക്ക് വരണ്ട, ആ കാര്യമാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. കാര്യങ്ങൾ ഇനി ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടത്തും, അതിൽ ഒരു സംശയവുമില്ല. ഇതോടെ ദേവബാല എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. തനിക്ക് ശത്രുക്കൾ കൂടുകയാണല്ലോ. അബിയുടെ അമ്മ കൂടി തിരികെ വന്നതിനെ തുടർന്ന് ഇനി എങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്ന ചോദ്യമാണ് മുൻപിൽ ബാക്കിയാകുന്നത്. എന്നാൽ അബിയുടെ കാര്യങ്ങൾ ഇതേ തുടർന്ന് കൃത്യമായി നോക്കുന്ന ഗായത്രി അമ്മയോട് മോന് ദേഷ്യമുണ്ടോ? ഇത് കേൾക്കുന്ന അബിയൊന്ന് ഞെട്ടുകയാണ്. ഇല്ല, എനിക്കറിയാം നീ ഒരിക്കലെങ്കിലും എന്നെ വെറുത്തു കാണും. നിന്നെ ഇഷ്ടമില്ലാത്ത ഈ ദേവബാലയുടെ അടുത്താക്കി പോയതല്ലേ ഞാൻ. അത് ഒരു വലിയ തെറ്റ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇനി ആ തെറ്റ് തിരുത്താനാണ് അമ്മയുടെ തീരുമാനം. ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. നീ നിനക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്ക്. ഇഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നീ അന്വേഷിക്കണം, മുന്നിലേക്ക് പോവുകയും വേണം. അമ്മേ, ഇഷ ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. എന്ത്? അതെ, ഞാൻ അച്ഛനാവാൻ പോവുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഗായത്രി ഒന്ന് ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് എനിക്ക് ഇഷയെ കാണണം എന്നുണ്ട്. അതിന് ഇപ്പോൾ സാധിക്കുകയില്ല അമ്മ. ഇഷയുടെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ കാര്യങ്ങളുമായി കുറച്ച് തിരക്കിലാണ്. ആ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരുമിച്ച് പോകാം, മതിയില്ലേ? എന്നാ പിന്നെ അങ്ങനെ തന്നെയാകട്ടെ. അതുവരെ ഈ ദേവബാലയെ എങ്ങനെ നേരിടണം എന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്. ദേവബാലയ്ക്ക് നമ്മൾ നല്ലൊരു തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ദേവബാല ആകെ പകച്ചു പോയിരിക്കുകയാണ്. Do like, share and subscribe.